Hi all, welcome to just MISHthings. ഇന്ന് ഞാൻ റെഡിയായി എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞങ്ങൾക്കിന്ന് ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ ഞാൻ റെഡിയാവാണ്. ഞാനും ബിനിയും കൂടിയാണ് പോകുന്നത്. ബിനീന് പുതിയ ഹെൽമെറ്റ് വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് റെഡിയായി. ഞാൻ ഇട്ടിരിക്കുന്ന പുതിയ ഡ്രസ്സ് ക്ലോത്തിങ് ക്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അവരുടെ ഷോപ്പ് കാക്കനാട് അടുത്ത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓവർ സൈസ്ഡ് ഒരു കോളർ ഷർട്ട്, ലോങ് ഷർട്ടാണ് അത്. അങ്ങനെ എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡിയായി വന്നപ്പോൾ ബിനിന് റെഡിയാവാൻ അധികം സമയമൊന്നും വേണ്ട, പോൺസ് പൗഡർ മാത്രം ഉണ്ടെങ്കിൽ പുള്ളി റെഡിയാവും. അതുകൊണ്ടാണ് ഞാനിത്ര പാടൊക്കെ കഴിച്ച് കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് വന്നാലും ബിനി പെട്ടെന്ന് തന്നെ റെഡിയാവും.
Ready. Come, let's go party.
അങ്ങനെ ഞങ്ങൾ പോയത് Moto Hawk എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ്. ഹെൽമെറ്റും ബൈക്ക് ആക്സസറീസൊക്കെ ഉള്ള ഷോപ്പിലാണ്. ഇത് ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്, 2-3 തവണയും ഇവിടെ തന്നെ വന്നിട്ടാണ് പർച്ചേസൊക്കെ ചെയ്യുന്നത്. മിക്കവാറും ഹെൽമെറ്റും മറ്റ് ഈ ബിനി എപ്പോഴും ടൂറ് പോകുമ്പോൾ എന്തെങ്കിലും ആക്സസറീസ് എന്തെങ്കിലും വാങ്ങിക്കാനാണെങ്കിൽ അവിടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ കുറേ വെറൈറ്റി ഹെൽമെറ്റ്സ് ഉണ്ട്. നമ്മൾ വേറെ ഏത് കടയിൽ പിന്നെ കയറി നോക്കിയാലും നമുക്കത് അത്രയും ഇഷ്ടപ്പെടില്ല. പിന്നെ ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന് മുമ്പും ഹെൽമെറ്റ് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് 2-3 ഷോപ്പിൽ പോയി നോക്കിയിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇത്ര കളക്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെ നല്ല ഓഫറിൽ ഹെൽമെറ്റൊക്കെ അവൈലബിൾ ആണ്. കുറേ അവർ ഓഫറെന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷനിൽ ഇട്ടിട്ടുണ്ട്. Ponnurunni തന്നെയാണ്, Ponnurunni പാലത്തിൻ്റെ അവിടെ തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ യൂട്യൂബ് ചാനലും ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും, അവർക്ക് കൂടുതൽ കളക്ഷൻസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ എന്തോ ഓഫറിലൊക്കെ ഉള്ള ഹെൽമെറ്റാണ്. അപ്പോൾ ബിനിയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. കുറേ ഹെൽമെറ്റ്സൊക്കെ ഇഷ്ടപ്പെട്ടു. ഓരോന്നെടുത്ത് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരു കാര്യമാണ് ഓർമ്മ വന്നത്.
ദേ, മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി. അയ്യോ.
നമ്മൾ പെണ്ണുങ്ങൾ എവിടെയെങ്കിലും ഡ്രസ്സ് ഷോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ജ്വല്ലറി പർച്ചേസിനോ പോകുമ്പോൾ ചോദിക്കുമല്ലോ, ഇതെടുക്കണോ അതെടുക്കണോ, ഇത് കൊള്ളാമോ, ഇത് അത് കൊള്ളാമോ എന്ന്. അപ്പോൾ ഇവരുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ആ ഒരു എന്തേലും ചെയ്യ്, എന്തേലും എടുക്ക്, വാ പോവാന്നുള്ള എക്സ്പ്രഷൻ. ആ ഒരു എക്സ്പ്രഷനാണ് ഇപ്പോൾ എനിക്ക് വരുന്നത് ഇവിടെ. കാരണം ഇതൊന്നും എൻ്റെ താല്പര്യമുള്ള മേഖലയല്ല. എനിക്ക് ഹെൽമെറ്റ് സെലക്ട് ചെയ്യാനും അറിയില്ല. ഇത് എടുത്ത് തലയിൽ വെക്കുമ്പോൾ ഏതാണോ ഭംഗിയുള്ളത് അത് പറഞ്ഞു കൊടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കും, ഇതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, ഇതെടുക്കണോ അതെടുക്കണോ, മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ഇത് ഏതിൽ ഇത് ഏതെടുക്കണം. അപ്പോൾ ഞാൻ പറയും ഇഷ്ടമുള്ളത് എടുത്തോ, കുഴപ്പമില്ല, ഏതെങ്കിലും എടുത്തോളാനൊക്കെ പറയും. കണ്ടോ, ഇതൊക്കെ വെച്ചിട്ട് എന്നോട് ഒരു 100 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, കൊള്ളാമോ കൊള്ളാമോ. ഞാൻ പറഞ്ഞു അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പറയും. ലാസ്റ്റ് പുള്ളിക്ക് ഇഷ്ടമുള്ളതേ പുള്ളി എടുക്കുകയുള്ളൂ. അതാണ് ഇതിലേറ്റവും വേറെ ട്വിസ്റ്റ്. ലാസ്റ്റ് പുള്ളി ഇത് സെലക്ട് ചെയ്തു. കുറേ നേരത്തെ തിരച്ചിലിന് ശേഷം MT Thunder 3 എന്ന് പറഞ്ഞ ഹെൽമെറ്റാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ അത് നമ്മൾ ബില്ലിങ്ങിന് കൊടുത്തു. അപ്പോൾ ഒരു ബ്ലൂടൂത്തൊക്കെ ഫിക്സ് ചെയ്ത് തന്നു അതിൽ. ഈ ഇരിക്കുന്നതൊരു 40,000 രൂപയുടെ ഹെൽമെറ്റാണ്. ഇത് എത്ര രൂപയാണെന്ന് ഞാൻ മറന്നുപോയി. ഇത് 14,000 രൂപ സംതിങ് വരുന്ന ഹെൽമെറ്റാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ അവരുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് 40,000 രൂപയുടെ ഹെൽമെറ്റ് കണ്ടത്.
16 15 ഐറ്റം ചെയ്തു അല്ലേ? ഇത് കൂടുതലും ഈ ഐറ്റംസ് ഉള്ളതാണ്.
15 പ്രൊഡക്ട്സ് നമുക്ക് ലോഡഡ് തന്നെ.
ഇങ്ങനത്തെ സൈഡിൽ
ഇത് ഉള്ളതാണ്, ഇത് എക്സ്ട്രാ.
ഇതുള്ളതാണ്.
ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു തരാം. ഫ്രണ്ടിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്തോട്ട് വരുന്ന ഈ ഡിസ്ക് കാലിബർ ഗാർഡാണ്.
അത് കവറിങ്.
അത് മറ്റേ ഡിസ്കിന്റെ ഇത് കവർ ചെയ്യാൻ പറ്റും. കാരണം ഇത് ഓഫ് റോഡ് വണ്ടിയാണല്ലോ.
ആ,
അപ്പോൾ അതിന് ഡിസ്ക് കാലിബർ ഗാർഡ് ഉണ്ട്. ഓഫ് റോഡൊക്കെ പോകുമ്പോൾ കല്ലടിക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് ഫോഗ് ലൈറ്റ് ക്ലാമ്പ് ഉണ്ട്. കാരണം ഫോറസ്റ്റ് ആ റോഡിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് വെട്ടം ഇത് വരുമല്ലോ.
വേണ്ടി വരും.
ഹൈ റേഞ്ച് ഒക്കെ പോകുന്നതിന് ഫോഗ് ലൈറ്റ് അങ്ങനെ. പിന്നെ ക്യാം ഉണ്ട്, ഡിസ്പ്ലേ വരുന്നുണ്ട്, GPS mount ഉണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു ഹെഡ്ലൈറ്റ് ഗ്രില്ലും കൂടി ഉണ്ട്. നമ്മൾ അഴിച്ചു വെച്ചേക്കാണ് ഹെഡ്ലൈറ്റ് ഗ്രില്ലും. പിന്നെ ഹാൻഡിൽ ബാർ റേസർ റേസ് ചെയ്തിട്ടുണ്ട്, വണ്ടി ഹൈറ്റ് കുറച്ച് കൂട്ടിയിട്ടുണ്ട്.
കുറച്ച്
പിന്നെ ഫ്രണ്ട് സ്കോയിൽ ക്യാപ്പ് ഉണ്ട്, മൊബൈൽ ഹോൾഡർ, പിന്നെ ക്രാഷ് ഗാർഡ് വന്നിട്ടുണ്ട്. പിന്നെ റേഡിയേറ്റർ ഗ്രില്ല്, ബാഷ് പ്ലേറ്റ്.
ഗ്രില്ല് അല്ലേ?
അത് നമുക്ക് ബാഷ് പ്ലേറ്റും റേഡിയേറ്റർ ഗ്രില്ലും അലുമിനിയം നമുക്ക് അവൈലബിൾ ആണ്.
ആ
MS coated രണ്ട് ബ്ലാക്കും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഫുട്ട് റെസ്റ്റ് എക്സ്റ്റൻഡർ, കാരണം പില്യൻസ് മാരത്തനൊക്കെ വരുമ്പോൾ പില്യൻസിന് കംപ്ലീറ്റ് ഫുട്ട് വെക്കാനായിട്ട് ഫുട്ട് റെസ്റ്റ് എക്സ്റ്റൻഡർ ഉണ്ട്, സാഡിൽ സ്റ്റേ, അതേപോലെ തന്നെ പിന്നെ കാരിയർ.
അതെ. ആ, ഇതൊക്കെ ഇതിലുള്ളതാണോ ഓൾറെഡി, അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ്?
അല്ല, അത് നമ്മൾ ഇതിൻ്റെ മേളിൽ ശരിക്കും പറഞ്ഞാൽ ബുഷുണ്ട്, ഒരു റബ്ബർ ബുഷുണ്ട്.
ആ
അപ്പം നമ്മളിത് ഓഫ് റോഡ് ഉണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെയാണ് ഈ പാടുകളൊക്കെ. നമ്മൾ ഇത് ക്രാഷ് ടെസ്റ്റ് ഒക്കെ ചെയ്യാറുണ്ട്, ഇതെങ്ങനെ എത്രമാത്രം ഡ്യൂറബിലിറ്റി കാര്യങ്ങളെല്ലാണ്ടെന്നുള്ളതിൻ്റെ ക്രാഷ് ടെസ്റ്റിംഗ് ഒക്കെ. അതിൻ്റെ ഇതാണ് ഈ ഒരു പാട് മാത്രം. കാരണം അത് നമ്മൾ റൈഡിങ് പാൻറ് ഇട്ടിട്ട് അപ്പോൾ ടാങ്കിൽ ഹഗ് ചെയ്താണ് ഓടിച്ചത്.
ആ, ഓടിച്ചത്
അപ്പോൾ ഒരു 10-40 തവണയെങ്കിലും നമ്മൾ മറിച്ചിട്ടുണ്ട് വണ്ടി, മറിഞ്ഞ് വീണിട്ടുണ്ട് ഈ വണ്ടി.
മറിച്ചിട്ടുണ്ട്.
പക്ഷെ ആകെ ഈ ഒരു ഇവിടെ പാട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പാടോ നമുക്ക് ഈ വണ്ടിക്കകത്തില്ല. എല്ലാം നമ്മുടെ ഇമ്പാക്റ്റ് ക്രാഷ് ഗാർഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഷ് പ്ലേറ്റ്, നമ്മളൊരു കല്ലിൽ കൊണ്ട് വണ്ടി കുത്തി ഇങ്ങനെ നിർത്തി. രണ്ട് വീലും എയറായിരുന്നു.
ആ
ബാഷ് പ്ലേറ്റ് കംപ്ലീറ്റ്, എഞ്ചിൻ ഒരു പ്രശ്നവുമില്ല, ഫുള്ള് ബാഷ് പ്ലേറ്റ് തന്നെ എടുത്തിട്ടുണ്ട്.
പ്രശ്നം.
പിന്നെ നമുക്ക് ഇപ്പുറ സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ
ആ ഫിറ്റ് ചെയ്തിട്ടോ
ഗ്ലാസ് ഗാർഡും റിയർ ബ്രേക്ക് ഫ്ലൂയിഡ് ക്യാപ്പും ഉണ്ട്.
എല്ലാം കൂടിയാണ് ഈ ഇതിന്റെ ഡിസ്പ്ലേ ഒക്കെ 30 രൂപ അടുത്ത് വരും.
എല്ലാം കൂടി കൂട്ടി 30 മേളിൽ വരും, 30 മേളിൽ വരും.
മേളിൽ വരും.
ഈ ഡിസ്പ്ലേക്ക് തന്നെ ഉണ്ട് 15 രൂപ. ഈ ഡിസ്പ്ലേ ബാക്കും ഫ്രണ്ടും ക്യാമറ, അത് ക്യാമറ നമുക്ക് മെമ്മറി കാർഡ് തന്നെ നമുക്ക് ഫുള്ള് റെക്കോർഡ് ചെയ്യാം. അതേപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ടയർ പ്രഷർ അറിയാൻ പറ്റും. കാർ പ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ കാർ പ്ലേ നമുക്ക് കണക്ട് ചെയ്യാം. GPS നമുക്ക് കണക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഓണായി കാണിച്ചാൽ
വണ്ടിയുടെ
ഡിസ്പ്ലേ ഒന്ന് കാണിച്ചു, ഓണായി കാണിച്ചു,
ഇവിടെ
ഈ ഡിസ്പ്ലേയിലേക്ക് കാണിച്ചു.
ഓക്കെ.
പാസ്വേഡ് ഉണ്ട്, ഇത്ര വരും. ക്യാമറയാണെന്നുണ്ടെങ്കിൽ back cam,
back camera
ഓ ഓ ഓ ഓ
front cam, പിന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും.
ആൻഡ്രോയിഡ് ഓട്ടോ, കാർ പ്ലേ, പിന്നെ ബ്ലൂടൂത്ത് നമുക്ക് ഫോണായിട്ട് കണക്ട് ചെയ്യാം.
കണക്ട് ചെയ്യാം.
അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും.
ഓക്കെ.
ഈ വണ്ടിക്ക് ഓൺ the road എന്തായാലും
ഓൺ റോഡ് നമ്മൾ എടുത്തു കഴിഞ്ഞ് എടുത്തതിനേക്കാളും വില ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ രണ്ടാമത്തെ വണ്ടിയാണ്, കേരള സെക്കൻഡ് വണ്ടിയാണ്, കേരള സെക്കൻഡ് വണ്ടിയാണ്.
ഏ ആണല്ലേ?
ഇപ്പോൾ വണ്ടിക്ക് 3,85,000 റേഞ്ചാണ്. പിന്നെ 3 മാസം ബുക്കിംഗ് ഉണ്ട്. ഈ കളറിന് ഏറ്റവും കൂടിയ കളറാണ് ഈ കളറിന് 3 മാസം ബുക്കിംഗ് ഉണ്ട്.
ആ ഷോപ്പിൽ ഫുൾ ആക്സസറീസൊക്കെ ഫിറ്റ് ചെയ്ത ബൈക്കിൻ്റെ ഡീറ്റെയിൽസാണ് എനിക്ക് അവിടെ നിന്ന് ആരോൺ എന്നാണ് പേര് പറഞ്ഞത് എന്നാണ് ഞാൻ ഓർക്കുന്നത്. ആരോണാണോ ആൽവിനാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ആ പുള്ളി എനിക്ക് പറഞ്ഞു തന്നത്. ബിനീനാണെങ്കിൽ ഇങ്ങനെ ബൈക്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഡ്യൂക്കിൻ്റെ ഷോറൂമിലും പിന്നെ ട്രയംഫിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ബൈക്കിൻ്റെ പുതിയ ഫീച്ചേഴ്സൊക്കെ നോക്കും, എന്തിനാണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ മോട്ടോ ഹോക്കിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ഫോറം മാളിലേക്കാണ്. ഫോറം മാളിൽ ചെന്നപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നു. വെറുതെ അവിടെ ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ ഒന്ന് കയറി പോരാം എന്ന് പറഞ്ഞ് ചെന്നതാണ്. അപ്പോൾ സമയം കുറച്ച് വൈകിയും, മോളും ഒറ്റക്കാണ് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് വേഗം കയറിയിട്ട് വേഗം തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. അങ്ങനെ മേടിച്ച പുതിയ ഹെൽമെറ്റൊക്കെ തൂക്കി പിടിച്ചിട്ട് പിന്നെ ലുലു ഡെയിലിയിൽ കയറി ജസ്റ്റ് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചിട്ട് പോരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേഗം തന്നെ തിരിച്ച് പോകണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്പീഡിലാണ് എല്ലാം വാങ്ങിയത്. ബിനിയാണെങ്കിൽ എപ്പോൾ മാളിലൊക്കെ പോയാലും കുറേ ഉണക്കമുന്തിരി വാങ്ങിക്കും. അപ്പം ഞാൻ ചോദിക്കും, എന്തിനാണ് ഇത്ര ഉണക്കമുന്തിരി, വീട്ടിൽ കുറേ ഇരിപ്പുണ്ടല്ലോ എന്ന്. പുള്ളിക്ക് അവിടെ എപ്പോൾ പോയാലും ഉണക്കമുന്തിരി വാങ്ങിക്കണം. അത് പല ഇങ്ങനെ വെറൈറ്റി ഉണക്കമുന്തിരി, ബെൽജിയം ഉണക്കമുന്തിരി, ആഫ്രിക്കൻ ഉണക്കമുന്തിരി. അപ്പോൾ ഞാൻ ചോദിക്കും, ഇന്ത്യൻ ഉണക്കമുന്തിരി പോരെ, എന്തിനാണ് ഇതൊക്കെ വാങ്ങിക്കണത്? എന്നിട്ട് പുള്ളി രാത്രി അത് വെള്ളത്തിലിട്ടിട്ട് രാവിലെ കഴിക്കും. എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം അതായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ രാവിലെ കഴിക്കാൻ തോന്നില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്തിരി ഗ്ലാമർ കുറവ്. നോക്കാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പതുക്കെ ഇറങ്ങി. പുറത്തേക്ക് വണ്ടി എടുക്കാൻ വേണ്ടി നടന്നപ്പോൾ ഭയങ്കര മഴ. അപ്പം തന്നെ തിരിച്ചു വന്ന്
പുതിന പൊട്ടറ്റോ ചിപ്സ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ ആളാ.
ഞാൻ കുറച്ച് സ്നാക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് മഴ മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മഴ കുറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ മോള് വിളിച്ച് പറഞ്ഞു അവൾ ഉറങ്ങാൻ പോവാണെന്ന്. അപ്പോൾ ഞങ്ങൾ എത്തി വന്നപ്പോഴത്തേക്കും അവൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നു. ഞങ്ങളും വന്ന് ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.